ധനസഹായം പതിനാറാം തീയതി മുഖ്യമന്ത്രി വന്ന ശേഷം, പതിനേഴാം തീയതി മുഖ്യമന്ത്രി എത്തുള്ളൂ, പതിനാറ് പതിനേഴിനേ എത്തുള്ളൂ. വന്ന ശേഷം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ടൊരു തീരുമാനം ഉണ്ടാവും.
ഈ ചികിത്സാ ചെലവ് നമ്മൾ ഇന്നലെ വായിക്കുമെന്ന് പറഞ്ഞല്ലോ, അക്കാര്യത്തിൽ കളക്ടറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും
ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിച്ച് ഇപ്പോൾ ഡെപ്യൂട്ടി തഹസിൽദാരിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ ചികിത്സയിലുള്ളവരുടെ അവസ്ഥ, ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
ഇല്ല, അത് നോക്കുന്നുണ്ട്. അതിൻ്റെ മുഴുവൻ ചികിത്സാ ചെലവ് മുഴുവൻ ആരോഗ്യത്തിൽ നാൽപ്പത് ശതമാനം അമ്മയ്ക്കുണ്ട്, മറ്റേ ഇരുപത് പതിനഞ്ച് ശതമാനം കുട്ടിക്കുണ്ട് എന്നുള്ളതാണ്.
അല്ല, അവരുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് എന്താണ് വിവരം?
അപ്പോൾ കുട്ടിക്ക് വലിയ വിഷമമില്ല, അമ്മയ്ക്കെല്ലാം ചെറിയ വിഷമം ഉള്ളത്. അപ്പോൾ അതിൻ്റെ പരമാവധി ചികിത്സ കൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്.
നേരിട്ട് സർക്കാർ ചെയ്യും അല്ലേ?
സർക്കാർ ചെയ്യും. സംസ്കാരത്തിനുള്ള എല്ലാ ചിലവും ഗവൺമെൻറ് വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ റവന്യൂ മിനിസ്റ്ററായിട്ട് വിളിച്ച് സംസാരിച്ചു, ഇപ്പോൾ കലക്ടറടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതാണ് അതിലുള്ളത്.
നിലവിൽ സ്വകാര്യ ആശുപത്രിയിലേക്കാണോ മാറ്റുന്നത്?
സ്വകാര്യ ആശുപത്രിയിലേക്കാണ് അവരുടെ ചടങ്ങ് പ്രകാരം അവിടെ മാറ്റുന്നത്. അമ്മയ്ക്കൊന്നും ബോധമായ ശേഷമേ കുട്ടികളിൽ നിന്ന് ഒരു ബോധമായ ശേഷമേ അങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. പറ്റുകയാണെങ്കിൽ അമ്മയ്ക്കൊന്ന് കാണാനുള്ളൊരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് മാറ്റുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.